Hi friends, welcome to English Mithra. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ പറ്റുന്നില്ല, എഴുതാൻ പറ്റുന്നില്ല, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഇങ്ങനെ കുറേ പരാതികളാണ് കോമൻറ്റ് ബോക്സിൽ മൊത്തം. ഞാൻ എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കും, എന്നെക്കൊണ്ട് എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും, എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ എന്താണ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ കഴിയാത്തത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഡെയിലി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോണ്ടന്റ് വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഫണ്ണി വീഡിയോസും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിയിലോ ഇടയിൽ ആർക്കെങ്കിലും ഇതുപോലത്തെ കോണ്ടന്റ് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ അവർക്കും ഇത് ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കൗൺസിലറുമായിട്ട് ബന്ധപ്പെട്ട് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം കേട്ടതിന് ശേഷം ഇത് നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളൊരു കോഴ്സാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ കഴിയുന്നില്ല എന്ന് പരാതിയാണ് മൊത്തത്തിൽ. അപ്പോൾ ഇതിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റാത്തതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഓക്കെ, ഇനി എന്തുകൊണ്ടാണ് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റാത്തതെന്ന് ചിന്തിക്കുന്നതിന് മുന്നേ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ സ്വയം ചോദിക്കുക. ഇംഗ്ലീഷ് എനിക്കറിയില്ല, പക്ഷേ ഇംഗ്ലീഷ് അറിയണം എന്നുണ്ട്. ഓക്കെ, അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തത് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും സ്വന്തമായിട്ട് ചോദിക്കുക. എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ എഴുതി വയ്ക്കുക. ഓക്കെ, അതാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്, നമ്മൾ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന്. നമുക്ക് വേണമെങ്കിൽ എന്താ ഒന്നും ചെയ്യാതെ വേണമെങ്കിൽ നമ്മളിങ്ങനെ വിചാരിക്കും, എനിക്ക് എന്താ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റാത്തത്, എനിക്ക് എന്താ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റാത്തത്, അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. ചിലപ്പോൾ നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് വേണ്ട കാര്യമായിരിക്കില്ല നിങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾക്ക് ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവേയില്ല. ഓക്കെ, കേട്ടാൽ മനസ്സിലാവില്ല. ഇംഗ്ലീഷ് സംസാരിക്കാൻ കുഴപ്പമില്ല, അതറിയാം. പക്ഷേ ഇംഗ്ലീഷ് ഒരാൾ ഒരു അമേരിക്കൻ ആക്സെൻറ്റിലോ ബ്രിട്ടീഷ് ആക്സെൻറ്റിലോ സംസാരിക്കുകയാണെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. ആ ആൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവാത്ത പ്രശ്നം മാറുമോ? ഒരിക്കലും മാറില്ല. അപ്പം ചിലപ്പോൾ നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം, പക്ഷേ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റ് ആയിരിക്കണം എന്നില്ല. ഇപ്പം ഓരോ ഡിഫക്റ്റ് അനുസരിച്ച്, അതായത് നമുക്ക് എവിടെയാണോ പ്രശ്നം, ആ പ്രശ്നം അനുസരിച്ചുള്ള സൊല്യൂഷനാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഇംഗ്ലീഷ് മനസ്സിലാവുന്നില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നം. അതായത് ഇംഗ്ലീഷിൽ ഒരാൾ ആക്സെൻറ്റിൽ സംസാരിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ഒട്ടും മനസ്സിലാവില്ല, നിങ്ങൾക്കത് ക്യാച്ച് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾക്ക് അതാണ് ക്ലിയർ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം, ആക്സെൻറ്റ് മനസ്സിലാവാത്തതാണ് നിങ്ങളുടെ പ്രശ്നം. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഏത് ആക്സെൻ്റ് ആണോ പഠിക്കേണ്ടത്, അതായത് ഏത് ആക്സെൻ്റ് ആണോ മനസ്സിലാക്കേണ്ടത്, ആ ടൈപ്പ് മൂവീസ് കാണുക വിത്ത് സബ് ടൈറ്റിൽസ്. ഒരു മണിക്കൂർ നിങ്ങൾ അത് വിത്ത് സബ് ടൈറ്റിൽ കണ്ടതിന് ശേഷം നിങ്ങൾ ആ സിനിമ പോസ് ചെയ്യുക. പോസ് ചെയ്തിട്ട് വീണ്ടും തുടക്കം തൊട്ട് സബ് ടൈറ്റിൽ ഇല്ലാതെ ഒന്നുകൂടെ കാണുക. നിങ്ങൾക്ക് ഈ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട്. സബ് ടൈറ്റിൽ ഇട്ട് കാണുമ്പം നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. നിങ്ങൾ ഈ എന്താണ് പറയുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം സബ് ടൈറ്റിൽ ഇല്ലാതെ ഒന്നുകൂടെ കാണുക. അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പതുക്കെ പതുക്കെ പറ്റും. അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ആ പ്രശ്നം നിങ്ങൾക്ക് മാറ്റാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവും, എഴുതാനറിയാം, വായിക്കാനറിയാം, പക്ഷെ സംസാരിക്കാൻ തീരെ പറ്റുന്നില്ല. നിങ്ങൾ ഇംഗ്ലീഷ് മൂവീസ് കണ്ടുകൊണ്ടിരുന്നോണ്ട് എന്ത് ഗുണമാണ് ഉള്ളത്? ഒരു ഗുണവുമില്ല. ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്ത് തന്നെ പഠിക്കണം. നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾ ഇങ്ങനെ ഇരുന്ന് ഇംഗ്ലീഷ് മൂവീസ് കാണുന്നുണ്ട്, ഇംഗ്ലീഷ് പാട്ട് കേൾക്കുന്നു, ഇംഗ്ലീഷ് നിങ്ങൾ എഴുതി പഠിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കുന്നു. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇംഗ്ലീഷ് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ. നിങ്ങൾ ബാക്കി എന്ത് കാര്യം ചെയ്തിട്ടും ഇംഗ്ലീഷ് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവാം, പക്ഷേ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളായിരിക്കില്ല നിങ്ങൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുക. ഇംഗ്ലീഷ് എഴുതാനാണോ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്? അപ്പം എങ്കിൽ ആ സൈഡിൽ ഫോക്കസ് ചെയ്യുക, പുതിയ പുതിയ വാക്കുകൾ പഠിക്കുക, ദിവസം ഒരു 2 മണിക്കൂർ എന്തെങ്കിലും ഒരു ടോപ്പിക്കിനെ കുറിച്ച് എഴുതുക. ഇംഗ്ലീഷ് സംസാരിക്കാനാണോ ഇമ്പ്രൂവ് ചെയ്യേണ്ടത്? സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. ആക്സെൻ്റ് ആണോ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്? സംസാരിച്ച് ആക്സെൻറ്റ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ സിനിമ കണ്ട് പറയുന്ന ഡയലോഗ് മിമിക് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ സിനിമ കണ്ടിട്ട് സബ് ടൈറ്റിൽ ഇല്ലാതെ ഒന്നുകൂടെ ആ ഫിലിം കണ്ട് എന്താ പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഓരോ ഇഷ്യൂവിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാത്തിനും കൂടി ഒരൊറ്റ സൊല്യൂഷൻ ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ ഇംഗ്ലീഷ് സിനിമ കാണൂ, അല്ല, അങ്ങനെ വർക്കൗട്ട് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ ഞാൻ ഇത്രയും നാൾ എന്താണ് ചെയ്തത്? ഞാൻ ചെയ്തത് എൻ്റെ കുഴപ്പത്തിനുള്ള പരിഹാരമാണോ ഞാൻ ചെയ്തത്, അതോ വേറെന്തെങ്കിലും ആണോ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത് നിങ്ങൾ തന്നെ നോക്കുക. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. സെക്കൻഡ് എന്ന് പറയുന്നത്, നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് എഴുതുമ്പോൾ നമ്മളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തെറ്റ് പറ്റുമോ എന്നുള്ള പേടി. ഇതിപ്പോൾ രണ്ട് സിറ്റുവേഷനാണ് നമുക്ക് കോമൺ ആയിട്ട് നമ്മൾ ഇംഗ്ലീഷ് യൂസ് ചെയ്യുന്നത്. ഒന്ന് കാഷ്വൽ സിറ്റുവേഷനും ഒന്ന് ഫോർമൽ സിറ്റുവേഷനും. ആദ്യം തന്നെ ഫോർമൽ സിറ്റുവേഷനെ കുറിച്ച് ഞാൻ പറയാം. ഒരു ഇൻ്റർവ്യൂവിൽ നിങ്ങൾ ഇംഗ്ലീഷ് അറിയാത്ത ഒരാളാണ്, നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ അത്ര വലിയ പരിജ്ഞാനമൊന്നുമില്ല, മിസ്റ്റേക്സ് എപ്പോഴും വരുത്താറുണ്ട്, ഇംഗ്ലീഷ് സംസാരിക്കുന്നത് അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ അറിയില്ല എന്നേ ഉള്ളൂ. അറിയാത്ത ഇംഗ്ലീഷ് വെച്ച് നിങ്ങളൊരു ഫോർമൽ സെറ്റിങ്ങിൽ സംസാരിക്കാൻ പോയി മിസ്റ്റേക്ക് വരുത്തിയാൽ നിങ്ങൾക്ക് അതുകൊണ്ട് കോൺസിക്വൻസസ് ഉണ്ടാവും. ജോലി നഷ്ടപ്പെട്ടേക്കാം, ആ ജോലി കിട്ടിയില്ല എന്ന് വരാം. ഓക്കെ, നിങ്ങളുടെ ഉള്ള കോൺഫിഡൻസ്, നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉള്ളൊരു വ്യക്തിയായിരിക്കും, ഉള്ള കോൺഫിഡൻസും കൂടി ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് പോകും.
അതുകൊണ്ട് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, ഒരു ഫോർമൽ സെമിനാർ, ഒരു ഫോർമൽ മീറ്റിംഗ്, ഒരു ഫോർമൽ ഇൻ്റർവ്യൂ, ഇങ്ങനത്തെ സാഹചര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഇംഗ്ലീഷ് അത്ര കോൺഫിഡൻ്റ് അല്ല, ഒട്ടും കോൺഫിഡൻ്റ് അല്ല സംസാരിക്കണമെങ്കിൽ സംസാരിക്കണ്ട. അതൊരു റിസ്ക്കാണ്. അത് കാരണം കോൺസിക്വൻസസ് ഉണ്ട്. ഇപ്പം ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ലേ, ഇൻ്റർവ്യൂവിൽ പോയി ഇംഗ്ലീഷ് സംസാരിക്കണം, തെറ്റിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അതൊരു കള്ളത്തരമായി പോകും. തെറ്റിയാൽ കുഴപ്പമുണ്ട്, അതിന് കോൺസിക്വൻസ് ഉണ്ട്, അതുകൊണ്ട് സംസാരിക്കേണ്ട. അറിയാവുന്നതുപോലെ നിങ്ങൾ മലയാളത്തിൽ സംസാരിച്ചാൽ മതി, കോൺഫിഡൻറ്റോട് കൂടി സംസാരിച്ചാൽ മതി. ഇംഗ്ലീഷ് തന്നെ അറ്റൻഡ് ചെയ്യണമെന്നൊരു ഇതുമില്ല. അങ്ങനെ നിർബന്ധം പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ള കാര്യം തുറന്ന് പറയാം. ഓക്കെ, പക്ഷേ അറിയാത്ത ഇംഗ്ലീഷ് നിങ്ങൾ പറഞ്ഞാൽ വെറുതെ ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളൊരു മണ്ടനായി പോവും, അല്ലെങ്കിൽ ഒരു മണ്ടിയായി പോവും. അതുകൊണ്ട് അത് ചെയ്യാതിരിക്കാം ഫോർമൽ സിറ്റുവേഷനിൽ. ഇനി വരുന്നത് കാഷ്വൽ സിറ്റുവേഷനാണ്. ഇപ്പോൾ കാഷ്വൽ സിറ്റുവേഷനിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കൊളീഗിൻ്റെ അടുത്ത് വളരെ കാഷ്വൽ ആയിട്ടുള്ള സെറ്റിങ്ങിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ മിസ്റ്റേക്സ് വരുത്താം, വന്നോട്ടെ, കുഴപ്പമില്ല. ഇപ്പം നിങ്ങളൊരു തെറ്റ് പറഞ്ഞു, അവർ ഒരാഴ്ച അത് ഓർത്ത് വയ്ക്കും, രണ്ടാമത്തെ ആഴ്ച തൊട്ട് അവർക്ക് ഓർക്കാൻ വേറെ ഒത്തിരി കാര്യങ്ങളുണ്ടാവും. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും എത്ര വലിയ മണ്ടത്തരമായാലും കുറച്ച് നാൾ ആളുകൾ ഓർത്ത് വയ്ക്കും. പിന്നെ ഇതൊക്കെ ആരാ ഓർത്ത് വയ്ക്കാൻ പോകുന്നത്? നിങ്ങൾ തന്നെ ഓർക്കില്ല. നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ചിന്തിക്കാനുള്ളത്. നമ്മൾ ഇംഗ്ലീഷിൽ അന്ന് പറഞ്ഞൊരു മിസ്റ്റേക്കിനെ കുറിച്ചാണ് ചിന്തിക്കാൻ പോകുന്നത് അല്ല. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ പേടിക്കണ്ട, മിസ്റ്റേക്സ് വരും, കുഴപ്പമില്ല. പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത ആളാണെങ്കിൽ അറിയാവുന്ന 5-6 വാക്ക് വെച്ച് നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഞാനീ പറയുന്നത് ഇംഗ്ലീഷ് അത്യാവശ്യം അറിയാം, പക്ഷെ സംസാരിക്കാൻ പേടി, മിസ്റ്റേക്ക് വരുമോ എന്നുള്ള പേടി കാരണം സംസാരിക്കാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഗ്രാമറിൽ അത്ര തറവല്ല, ഗ്രാമർ മിസ്റ്റേക്സ് ഉണ്ടാവുന്ന പേടിയുണ്ട്, അത് കുഴപ്പമില്ല, നിങ്ങൾ സംസാരിച്ചോളൂ. ഗ്രാമർ മിസ്റ്റേക്സ് നമ്മൾക്ക് വഴിയെ കറക്റ്റ് ചെയ്യാം. പക്ഷേ അത്യാവശ്യം നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ കാഷ്വൽ സെറ്റിങ്സിൽ നിങ്ങൾക്ക് അവസരം കിട്ടുന്ന സമയങ്ങളിൽ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ശ്രമിക്കുക. മിസ്റ്റേക്ക് വരുമെന്നുള്ള പേടികൊണ്ട് നിങ്ങൾ സംസാരിക്കാതിരിക്കരുത്. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവരോട് ഞാൻ അത് സജസ്റ്റ് ചെയ്തില്ല. ഓക്കെ, അപ്പം മിസ്റ്റേക്ക് പറ്റിയാലും കുഴപ്പമൊന്നുമില്ല, ഇതൊന്നും ആരും ഓർത്ത് വയ്ക്കാൻ പോകുന്നില്ല. ഇപ്പം എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടായിട്ടുണ്ട് കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്. അപ്പം അവരന്ന് പറഞ്ഞ മിസ്റ്റേക്ക് ഞാൻ ഇപ്പോഴൊന്നും ഓർത്ത് വയ്ക്കുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ പഴയ ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും, അവർ പറഞ്ഞ മിസ്റ്റേക്സ് ഒന്നും ഞാൻ ഓർത്ത് വയ്ക്കുന്നില്ല. അപ്പം ലൈഫ് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊന്നും ആരും ഓർത്ത് വയ്ക്കാൻ പോകുന്നില്ല. മിസ്റ്റേക്ക് പറ്റുമെന്ന് കരുതി ആരും ടെൻഷൻ അടിക്കണ്ട. ഇനി അടുത്തതെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, have realistic goals. Have realistic goals എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ലക്ഷ്യങ്ങളായിരിക്കണം ഈ ഇംഗ്ലീഷ് പഠനത്തിൽ നമുക്കുണ്ടാവേണ്ടത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനാണെങ്കിൽ ഡാൻസ് എനിക്ക് ഒട്ടും അറിയാത്ത ഒരാളാണ്. ഓക്കെ, ഡാൻസ് ഒട്ടും അറിയാത്ത ഒരാളാണ്. ഞാൻ പോയി ഒരു ഡാൻസ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഒരാഴ്ച കൊണ്ട് മൈക്കിൾ ജാക്സണിനെ പോലെ ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുമോ?
അതിനെന്തോരം എഫേർട്ട് ഞാൻ ഇടണം അല്ലേ? ഒത്തിരി എഫേർട്ട് ഞാൻ ഇടേണ്ടി വരും, ഭയങ്കരമായിട്ട് എഫേർട്ട്. അപ്പം എനിക്ക് എന്തായിരിക്കണം എൻ്റെ ഒരു ഗോൾ എന്തായിരിക്കണം? ഞാൻ ഡാൻസ് ക്ലാസ് ചേർന്ന് ഒരാഴ്ച കൊണ്ട് ബേസിക് ആയിട്ടുള്ള സ്റ്റെപ്പെങ്കിലും ഒന്ന് പഠിച്ചെടുക്കുക, അതായിരിക്കണം എൻ്റെ ഗോൾ. ഓക്കെ, ഞാൻ ദിവസം ഒരു 2 മണിക്കൂറോ 3 മണിക്കൂറോ ആയിരിക്കും ഈ ഒരു ഡാൻസ് പഠിക്കാൻ വേണ്ടി ചെലവിടുന്നത്. അപ്പോൾ ഡാൻസ് പഠിക്കാൻ വേണ്ടി ആ ചെലവിടുന്ന സമയം കൊണ്ട് എനിക്ക് എത്തിപ്പെടാൻ പറ്റുന്നത് ബേസിക് ആയിട്ടുള്ള സ്റ്റെപ്പൊക്കെ പഠിച്ചെടുക്കുക. അതുപോലെ തന്നെ ഞാൻ ഇംഗ്ലീഷ് ഏതൊരു കാര്യവും അതുപോലെയാണ്. നമുക്ക് ഒട്ടും അറിയാത്തൊരു കാര്യം നമ്മൾ തുടങ്ങി വെക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ എവിടെ നിന്ന് തുടങ്ങി അതിൽ നിന്ന് ഇമ്പ്രൂവ് ചെയ്യണം എന്നാണ്. അല്ലാതെ ഞാനിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാൻ ഇന്നലെ തുടങ്ങി അടുത്ത തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്ക് എനിക്ക് ശശി തരൂരിനെ പോലെ സംസാരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, അതൊരിക്കലും നടക്കില്ല. ഓക്കെ, അപ്പോൾ അതാദ്യം മനസ്സിലാക്കുക. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത ഒരാളാണ്, ഞാൻ ഇന്ന് ഇംഗ്ലീഷ് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തെങ്കിൽ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു മാസം കൊണ്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെങ്കിലും എനിക്ക് പറയാൻ പറ്റണം ഇംഗ്ലീഷിൽ. ഓക്കെ, എൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെങ്കിലും എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. ഓക്കെ, അതായിരിക്കണം എൻ്റെ ലക്ഷ്യം. അതിനുശേഷം എന്താ എനിക്ക് എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നന്നായിട്ട് ഒരു തെറ്റൊന്നും കൂടാത്ത രീതിയിൽ എനിക്ക് ധൈര്യത്തോടെ ചെറിയ കാര്യങ്ങളെങ്കിലും സംസാരിക്കാൻ പറ്റണം. പിന്നീട് എൻ്റെ വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യണം, പിന്നീട് കുറച്ചുകൂടി ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കണം. അങ്ങനെ പതുക്കെ പതുക്കെ ഫ്ലുവൻസി കൂട്ടണം. അങ്ങനെ ഒരു 1, 2, 3 വർഷത്തിനുള്ളിൽ നല്ല ഫ്ലുവൻസി കൂട്ടുന്ന രീതിയിൽ ചെയ്യാൻ പറ്റണം. അതായിരിക്കണം എൻ്റെ ഗോൾ. അല്ലാതെ ഞാനാണെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങി ഇനി അടുത്ത ആഴ്ച തൊട്ട് എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഞാനങ്ങ് ശശി തരൂർ ആവണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. പല മോഹന വാഗ്ദാനങ്ങൾ പലരും തരും. അതായത് ഈ 10 വാക്കുകൾ പഠിച്ചാൽ നിങ്ങൾ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് വേറെ ഒന്നും അറിയേണ്ട ആവശ്യമില്ല, ഈ 100 വാക്ക് പഠിച്ചാൽ ഇംഗ്ലീഷ് നിങ്ങൾ പൊളിക്കും, എന്താ ഈ 3 വാക്കുകൾ മതി ഇംഗ്ലീഷ് പഠിക്കാൻ, എന്താ 21 ദിവസം കൊണ്ട് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് പഠിക്കാം. ഒരിക്കലും സാധ്യമല്ലാത്ത ഒരു കാര്യമാണത്. ഇപ്പം ഞങ്ങളും ഇംഗ്ലീഷ് പഠിക്കാനായിട്ടുള്ളൊരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാൻ ചെയ്യുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ രീതിയിൽ സെൻറ്റൻസ് ഉണ്ടാക്കാനായിട്ട് പഠിപ്പിക്കുക. അതുപോലെ തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ടുള്ളൊരു കോൺഫിഡൻസ് തരിക. ഇത്രയും കാര്യമാണ് ഞങ്ങൾക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റുന്നത്. ഇത് നിങ്ങൾ പിന്നീടും പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഈ പ്രാക്ടീസ് കളയാതെ അവസരം കിട്ടുമ്പോഴെല്ലാം പ്രാക്ടീസ് ചെയ്ത് തന്നെത്താനെ ഇംഗ്ലീഷ് സംസാരിച്ച് അത് കണ്ടിന്യൂ ചെയ്താലേ ഒരു കുറേ നാളെങ്കിലും ഒരു 1-2 വർഷം കഴിഞ്ഞെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഫ്ലുവൻസി അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ ഒരു 10 ദിവസം കൊണ്ടോ 20 ദിവസം കൊണ്ടോ 30 ദിവസം കൊണ്ടോ 60 ദിവസം കൊണ്ടോ 70 ദിവസം കൊണ്ടോ പഠിച്ചെടുക്കാനോ ഫ്ലുവൻ്റ് ആവാനോ നമുക്ക് പറ്റില്ല. ബേസിക്സ് നമ്മൾ പഠിക്കുക, അതിന് വേണ്ടിയിട്ട് ആ ഫ്ലുവൻസി നിലനിർത്താനും ആ ഒരു പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് നമ്മൾ എടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, അപ്പോൾ അതാണ് അടുത്തൊരു കാര്യം. നമുക്കൊരു ഒരു ഇതുണ്ടായിരിക്കണം. ആ ചെന്ന് രണ്ടാമത്തെ ദിവസം തൊട്ട് എനിക്ക് ഞാൻ ഭയങ്കര വലിയ ആളാവണമെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഗോളും കൊണ്ടാണ് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നതെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഈശ്വരാ ഞാൻ ഇത്രയും പഠിച്ചിട്ട് എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ലല്ലോ, ഇനി ഞാൻ പഠിക്കുന്നില്ല, അങ്ങനെ മാറ്റി വയ്ക്കും. ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ 80% ആളുകൾ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് തുടങ്ങിയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണം ഇതാണ്. അതായത് ഒരാഴ്ച കഴിയുമ്പോഴേ ഇവരങ്ങ് അളക്കും, ആ ഒരാഴ്ച കഴിഞ്ഞല്ലോ എനിക്ക് എന്തുവാ സെൻറ്റൻസോ ക്രിയേറ്റ് ചെയ്യാൻ പോലും ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ, എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അതവിടെ ഇട്ടിട്ട് പോകും. അപ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ പിന്നീട് നിങ്ങളത് കണ്ടിന്യൂ ചെയ്യില്ല, കണ്ടിന്യൂ ചെയ്യാതെ അത് പോയി, അത് തീർന്നു, അവിടെ തീർന്നു. ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ മൂന്നാഴ്ച കൊണ്ടോ നടക്കുന്നൊരു സംഭവമല്ല, ഇതൊരു ഭയങ്കര ലോങ് പ്രോസസ്സാണ്, സമയമെടുക്കും, ആ സമയം എടുത്തേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ബോധം മനസ്സിൽ വേണം, റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾസ് വേണം. ഓക്കെ, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ പേഷ്യൻസ്, ക്ഷമ വേണം. നേരത്തെ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്, നമുക്ക് നല്ല ക്ഷമ വേണം പഠിക്കണമെങ്കിൽ. ഇപ്പോൾ നമ്മളാണെങ്കിൽ പഠിക്കാൻ തുടങ്ങി ഇനി പറയുന്ന പോലെ ഒരാഴ്ച കഴിഞ്ഞിട്ട് അയ്യോ എനിക്ക് പഠിച്ചിട്ട് ഇപ്പം ഇതുവരെ ഒന്നും ആയില്ല, ഇനി എനിക്ക് വയ്യ, എന്നെ കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് നാളെ തന്നെ പഠിച്ച് തീർക്കണം, അങ്ങനത്തെ ഒരു ഇതിൽ നിങ്ങൾ പഠിക്കാൻ തുടങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാനേ പറ്റില്ല. ആ ക്ഷമയുണ്ടെങ്കിൽ, പഠിക്കാനുള്ള ക്ഷമയുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പഠിക്കുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് ഏത് ലെവലിൽ എത്തണോ ആ ലെവലിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. 2 ദിവസം പഠിച്ചിട്ട് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് മൂന്നാമത്തെ ദിവസം തൊട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നില്ല, മൂന്നാമത്തെ ദിവസം തൊട്ട് നിങ്ങൾ പഠിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും റിസൾട്ട് ഉണ്ടാവില്ല. എന്താ ട്രസ്റ്റ് the process, അതായത് ആ ഒരു പ്രോസസ്സിനെ വിശ്വസിക്കുക, പതുക്കെ പതുക്കെ പ്രോഗ്രസ് ഉണ്ടാവുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക, അത് ആക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് പഠിക്കാനിരിക്കുക. അല്ലാതെ 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് ഇട്ടിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇംഗ്ലീഷ് എന്നല്ല ഒരു കാര്യത്തിലും പഠിക്കാൻ പറ്റില്ല. ഓക്കെ, ഇപ്പം ഞാനിപ്പം ഇംഗ്ലീഷിൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, നമ്മുടെ കുട്ടികളുടെ ഇടയിൽ പോലും നമ്മൾ 2 സെൻറ്റൻസ് 3 സെൻറ്റൻസ് വായിച്ചു പഠിക്കാൻ ശ്രമിച്ചു, അത് പഠിക്കാൻ പറ്റുന്നില്ല, ഓക്കെ ഞാൻ ഒരു മണ്ടനാണ് എനിക്ക് പഠിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് പുസ്തകം അടച്ച് പോയി കഴിഞ്ഞാൽ അവിടെ തീർന്നു. ബുദ്ധിമുട്ടുണ്ടാകും, ശ്രമിക്കുക, വീണ്ടും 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 ശ്രമിക്കുക, എത്ര തോറ്റാലും വീണ്ടും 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 ശ്രമിക്കുക. അറ്റ് the end നിങ്ങൾ ഉറപ്പായിട്ടും ജയിക്കും, ഉറപ്പായിട്ടും നിങ്ങൾ ജയിക്കും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്ത കാര്യം. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷെ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൂടിയ കാര്യം ക്ഷമ വേണം. ഇംഗ്ലീഷ് എന്നല്ല എന്ത് പഠിക്കണമെങ്കിലും ക്ഷമ വേണം. ഇനി അടുത്തതെന്ന് പറയുന്നത്, നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങിയ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി അല്ലെങ്കിൽ പുറത്തുള്ള രാജ്യത്താണ് ജീവിക്കുന്നതെങ്കിൽ ബേസിക് തൊട്ട് നിങ്ങൾക്ക് പഠിച്ചെടുത്ത് അങ്ങ് എത്താൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ എന്താ, ഞാനിപ്പം ഒരു ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത ഒരാളാണ് എന്നെ അപ്രോച്ച് ചെയ്യുന്നതെങ്കിൽ ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ ഞാൻ അവരോട് ആദ്യം പറയാ, നിങ്ങൾ എന്താ ആദ്യം ബേസിക് ആയിട്ടുള്ള സെൻറ്റൻസ് സ്ട്രക്ചർ പഠിക്കുക, അതിനുശേഷം അറിയാവുന്ന വാക്കുകൾ കൊണ്ട് കറക്റ്റ് സെൻറ്റൻസ് സ്ട്രക്ചർ വെച്ച് സെൻറ്റൻസസ് ഉണ്ടാക്കി പഠിക്കുക, അതിനുശേഷം ബേസിക് ഗ്രാമർ പഠിക്കുക, അത് വെച്ച് സിറ്റുവേഷൻ അനുസരിച്ച് പതുക്കെ സെൻറ്റൻസ് ഉണ്ടാക്കി തുടങ്ങുക. അതൊക്കെ ആയിരിക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം എങ്കിൽ മാത്രമേ പ്രോപ്പറായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ചില കേസസിൽ സ്റ്റുഡൻറ്റ് വരുന്നത് ദുബായിൽ നിന്നോ അല്ലെങ്കിൽ യൂറോപ്പിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും എന്താ ഫോറിൻ കൺട്രിയിൽ നിന്നോ ആണെങ്കിൽ അവർക്ക് അവിടെ ഇംഗ്ലീഷ് ഇല്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുക എന്താണെന്ന് വെച്ചാൽ അത് ഒരു നല്ലൊരു കാര്യം, നല്ലൊരു സജഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നു. ചെറിയ ചെറിയ ഫ്രേസസ് പഠിക്കാം. അതായത് പല രീതിയിലുള്ള ഫ്രേസസ് ഉണ്ട്. ഇപ്പോൾ എനിക്കൊരാളുടെ അടുത്ത് നിന്ന് ഒരു സാധനം ഒരു സാധനത്തിന് പെർമിഷൻ വേണമെങ്കിൽ, ഇപ്പം എനിക്കാണെങ്കിൽ ഡോർ തുറന്ന് അകത്തോട്ട് വരണം, ഒരാൾ എൻ്റെ അകത്തിരിപ്പുണ്ട്, അപ്പം ഞാൻ അവരോട് പെർമിഷൻ ചോദിക്കാം, ഞാൻ അകത്തോട്ട് വന്നോട്ടെ, ഇങ്ങനെ ചോദിക്കാം. മേ I come in ചോദിക്കാം, can I come in എന്ന് ചോദിക്കാം, അങ്ങനെ ചോദിക്കാം. ഇപ്പോൾ എനിക്കാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം വേണം, വെള്ളം വേണമെങ്കിൽ എനിക്ക് പല രീതിയിൽ ചോദിക്കാം. Can I get a glass of water, അതുപോലെ തന്നെ could you give me a glass of water, would you mind giving me a glass of water, do you mind if I ask for a glass of water, അങ്ങനെ പല രീതിയിൽ ചോദിക്കാം. അപ്പോൾ ഇങ്ങനത്തെ ഫ്രേസസ് ഉണ്ട്. ഇതിപ്പോൾ റിക്വസ്റ്റിൻ്റെ കേസിൽ മാത്രമല്ല, നമ്മൾ ഏതൊരു സിറ്റുവേഷനിൽ പോയാലും ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ഫ്രേസസ് ഉണ്ട്. അങ്ങനത്തെ കുറേ വീഡിയോസ് നമ്മളും ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ സെൻറ്റൻസസ് നിങ്ങളൊന്ന് പഠിച്ചു വെക്കുകയാണെങ്കിൽ പുറത്തൊക്കെ താമസിക്കുന്നവർക്ക് ഇംഗ്ലീഷ് അത്യാവശ്യ ഘട്ടങ്ങളിൽ സംസാരിക്കാനായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇത് ഒരു ലോങ് ടേം സൊല്യൂഷൻ അല്ല. നിങ്ങൾക്ക് ഈ ഫ്രേസസ് നിങ്ങൾ പഠിച്ചു വെക്കുകയാണെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങളുടെ മനസ്സിലുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയണമെങ്കിൽ നിങ്ങൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് പഠിക്കണം. ഓക്കെ, ഇതെന്ന് പറയുന്ന ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല. ഞാനൊരു 100 സെൻറ്റൻസസ് ഡെയിലി യൂസ് ചെയ്യാനുള്ളത് പഠിച്ചു, ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു, അങ്ങനെയല്ല. നിങ്ങൾ പഠിച്ചത് എന്താണെന്ന് വെച്ചാൽ ചില സിറ്റുവേഷനിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസസ് മാത്രമാണ്. നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ ഇപ്പോഴും പഠിച്ചിട്ടില്ല. ഇംഗ്ലീഷ് സംസാരിക്കാന്ന് വെച്ചാൽ നമ്മൾ മലയാളം സംസാരിക്കുന്ന പോലെ നമുക്ക് എന്താ നാച്ചുറലായിട്ട് എന്താ ഒരു ടെൻഷനും ഇല്ലാതെ നമുക്കത് സംസാരിക്കാനായിട്ട് പറ്റണം. You should be able to speak flawlessly naturally. അപ്പോഴാണ് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷന് നമ്മൾ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തൊട്ട് പഠിക്കണം. ഞാനിപ്പോൾ ഈ പറഞ്ഞത് ഒരു ലോങ് ടേം സൊല്യൂഷൻ അല്ല. നിങ്ങൾ ഒരു ഫോറിൻ കൺട്രിയിലാണ് താമസിക്കുന്നത്, ഡെയിലി യൂസ് ചെയ്യാനുള്ള ഇംഗ്ലീഷ് കാര്യങ്ങൾ അറിഞ്ഞേ പറ്റുള്ളൂ എങ്കിൽ മാത്രമാണ് ഞാനിത് സജസ്റ്റ് ചെയ്യുക. പിന്നെ അടുത്തതെന്ന് പറയുന്നത് എന്താ, ബേസിക് ആയിട്ടുള്ള ഗ്രാമർ പഠിച്ചേ പറ്റുള്ളൂ. അതിൽ നിന്നൊരു നിങ്ങൾക്കൊരു മോക്ഷമില്ല. പലരും നിങ്ങളോട് പറയും ഗ്രാമർ ഇല്ലാതെ ഇംഗ്ലീഷ് പഠിക്കാം. എനിക്കറിയില്ല എങ്ങനെ ഗ്രാമർ ഇല്ലാതെ ഇംഗ്ലീഷ് പഠിക്കാന്ന് പറയുമ്പോൾ എന്താ അവർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പം ഞാൻ നിങ്ങളോട് പറയാണ്, my father is Krishnankutty okay എന്ന് പറയാണ്. My father was Krishnankutty എന്ന് പറയാണ്. ഇപ്പം ഇതിൽ എൻ്റെ അച്ഛൻ കൃഷ്ണൻകുട്ടിയാണ്, എൻ്റെ അച്ഛൻ കൃഷ്ണൻകുട്ടി ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇത് തമ്മിലുള്ള വ്യത്യാസം. ഈ ഇസും വാസും മാറിപ്പോയാൽ തന്നെ സെൻറ്റൻസ് തന്നെ മാറിപ്പോയി, അർത്ഥം തന്നെ മാറിപ്പോയി, വേറെ എന്തോ അർത്ഥമായിപ്പോയി. എൻ്റെ അച്ഛനാണ്, എൻ്റെ അച്ഛനായിരുന്നു, എന്താ എൻ്റെ അച്ഛനല്ലേ ഇപ്പോൾ? അപ്പം അങ്ങനെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. Is, was, are, ആം ഇതൊക്കെ മാറിപ്പോയി കഴിഞ്ഞാൽ സെൻറ്റൻസിൻ്റെ അർത്ഥമേ മാറും. നിങ്ങൾ പറയാൻ ഉദ്ദേശിച്ചതൊന്ന്, പറഞ്ഞത് വേറൊന്ന്, അങ്ങനെ ആയിപ്പോവും. ഓക്കെ, ഇപ്പം ഒരു സുഹൃത്ത് എന്നോട് വരാൻ പറയാണ്. അപ്പം ഞാൻ പറയാണ് ഞാൻ വരാം, I will come.
I come എന്ന് പറഞ്ഞാലോ അവിടെ അർത്ഥം മാറി. ഞാൻ I come എന്ന് I came എന്ന് ഞാൻ പറയാമെന്ന് വിചാരിച്ചോ. I came എന്ന് വെച്ചാൽ അർത്ഥം വരുന്നത് ഞാൻ വന്നു എന്നാണ്. I come എന്ന് വെച്ചാൽ ഞാൻ വരും. I came എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം മാറി, വേറൊരു അർത്ഥമായി. ഓക്കെ, സോ അപ്പം ഗ്രാമർ പഠിക്കാതെ ഞാൻ ഇംഗ്ലീഷ് ഭയങ്കര ഒരു അടിപൊളിയാക്കും എന്ന് പറയുന്നത് ഒരു വലിയ കള്ളമാണ്. നമുക്ക് ശാശ്വതമായിട്ടുള്ളൊരു ഒരു ലോങ് ടേം സൊല്യൂഷൻ അല്ല ഗ്രാമർ പഠിക്കാതെ ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളത്. ഒരു വളരെ ഷോർട്ട് ടേം സൊല്യൂഷൻ മാത്രമാണ്. നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമുക്ക് പ്രോപ്പറായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ കറക്റ്റായിട്ട് എങ്ങനെയാണ് സെൻറ്റൻസ് ഫോം ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഗ്രാമർ പഠിക്കുക എന്ന് പറയുമ്പോൾ മനസ്സിലോട്ട് ആളുകളുടെ വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു പുസ്തകം തുറന്ന് ഗ്രാമറിലെ കാര്യങ്ങൾ കാണാപ്പാടെ ഇങ്ങനെ പഠിക്കുക. അതല്ല, അങ്ങനെ പഠിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. Don't take me in the wrong way. ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉദ്ദേശിക്കുന്നത് ഓരോ സിറ്റുവേഷനിലും എങ്ങനെ സെൻറ്റൻസ് ഉണ്ടാക്കണം എന്ന് പഠിക്കുക എന്നാണ്. അല്ലാതെ ഒന്നും നിങ്ങൾ കാണാപ്പാഠം പഠിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലാക്കി പഠിക്കാവുന്ന വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് ഗ്രാമർ. ഗ്രാമർ ഒരു പ്രയാസമില്ല പഠിക്കാനായിട്ട്. വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ചില കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഓർത്ത് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഗ്രാമർ. ഈ ഗ്രാമർ പ്രയാസമാണ് പാടാണെന്നൊക്കെ പറയുന്നത് വെറും ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി മാത്രമാണ്. ഗ്രാമർ ഭയങ്കര ഈസിയാണ്. വെറും ഒരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണ് ഈ ഗ്രാമർ വേണ്ടാന്ന് പറയുന്നതും ഗ്രാമർ ഭയങ്കര പ്രയാസമാണ്, കടുകട്ടി ഗ്രാമർ ഇല്ലാതെ പഠിക്കാം എന്നൊക്കെ പറയുന്നത് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി മാത്രമാണ്. നിങ്ങൾ അങ്ങനെ വിശ്വസിച്ച് നിങ്ങൾ അഡ്മിഷൻ എടുക്കുക അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിച്ച് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെടുക മാത്രമാണ്. ഗ്രാമർ ഇല്ലാതെ നമുക്ക് പ്രോപ്പറായിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റില്ല. കുറേ ഫ്രേസസ് പഠിക്കാം, അത് നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടായാലും പഠിക്കാം. ഓക്കെ, ഇനി അടുത്തത്, നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യണം. നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ കുറേ വായിച്ചു, അതുകൊണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും, പക്ഷെ സംസാരിക്കാൻ പറ്റില്ല. ഇംഗ്ലീഷ് സിനിമകൾ കാണുക, ഇംഗ്ലീഷ് വായിക്കുക, ഇംഗ്ലീഷ് പാട്ട് കേൾക്കുക, ഇതെല്ലാം ഇംഗ്ലീഷ് എന്താ എഴുതി പഠിക്കുക, ഇതെല്ലാം നല്ല കാര്യം തന്നെയാണ് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട്. പക്ഷേ ഇംഗ്ലീഷ് നമ്മൾ സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ പ്രാക്ടീസ് അല്ലാതെ വേറെ ഒരു വഴിയില്ല, വേറെ ഒരു നിവൃത്തിയുമില്ല. ഓക്കെ, നിങ്ങൾ പുതിയ വാക്ക് പഠിച്ചു, കുറേ വാക്കുകൾ നിങ്ങൾ പഠിച്ചു, കുറേ ഇടത്ത് എഴുതി വെച്ചു, എല്ലാ ദിവസവും എന്താ രാമായണം വായിക്കുന്ന പോലെ നിങ്ങൾ ഇരുന്ന് ഇങ്ങനെ വായിക്കുക. ഓക്കെ, എന്താ എവേ എന്ന് പറഞ്ഞാൽ ദൂരെ, എവേ എന്ന് പറഞ്ഞാൽ ദൂരെ, നിയർ എന്ന് പറഞ്ഞാൽ അടുത്ത്, നിയർ എന്ന് പറഞ്ഞാൽ അടുത്ത്, ഇതിങ്ങനെ നിങ്ങൾ വായിച്ച് വായിച്ച് പഠിക്കുക. എല്ലാ വാക്കുകളും അറിയാം. പക്ഷെ അതുകൊണ്ട് എന്താ ഗുണം? ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അത് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ അത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിർബന്ധമായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക, അല്ലാതെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഇതൊക്കെ നിങ്ങൾ ചെയ്യാത്തത് കൊണ്ടും ഇത് നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടും അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയാത്തതും ഇംഗ്ലീഷ് പഠിക്കാൻ കഴിയാത്തതും. വൺസ് നിങ്ങൾ ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്ത് ഇതനുസരിച്ച് നിങ്ങളുടെ ഇഷ്യൂ അനുസരിച്ച് നിങ്ങൾ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇംഗ്ലീഷ് പഠിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു, ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കാനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നതെങ്കിൽ ഞങ്ങളുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, കൗൺസിലറായിട്ട് ബന്ധപ്പെടുക. ഡീറ്റെയിൽസ് കളക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ളൊരു കോഴ്സാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം, നിങ്ങൾക്ക് തോന്നാൻ ചിലപ്പോൾ ഇതെനിക്ക് വർക്കൗട്ട് ആവുമെന്ന് തോന്നുന്നില്ല, അങ്ങനെയാണെങ്കിൽ അഡ്മിഷൻ എടുക്കരുത്. കേട്ടതിന് ശേഷം ഓക്കെ ഇതെനിക്ക് വർക്കൗട്ട് ആവും എന്ന് തോന്നുവാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you.
English Mithra WhatsApp വഴി നൈസായി ഇംഗ്ലീഷ് പഠിക്കാം. ഇഷ്ടമുള്ള സമയത്ത് ഏതു പ്രായത്തിലും കട്ട സപ്പോർട്ടുമായി personal trainer, 1-to-1 training. തിരഞ്ഞെടുക്കാൻ ബേസിക്, ഇന്റർമീഡിയറ്റ്, അഡ്വാൻസ്ഡ് എന്നീ ഓപ്ഷനുകൾ. നിങ്ങൾക്കും പഠിക്കേണ്ടേ? ഉടൻ കോൺടാക്ട് ചെയ്തോളൂ English Mithra.